അത്താഴം കൊടുക്കാറായി. പിള്ളേർക്ക് രണ്ടുപേർക്കും എടുത്തു വെച്ചാണ്. എൻ്റെ കാലിന് ഒരു വേദന അവിടെ നടക്കത്തില്ല. ആ കെട്ടിയാൻ പണി കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ ഭർത്താവിനെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഭർത്താവ്. ഇങ്ങനെ ഇരിക്കണമെന്ന് ഓർത്തോണ്ട് അപ്പാപ്പനൊന്നും അല്ല കേട്ടോ. ഇത് ഇങ്ങനത്തെ ഭർത്താവാണ്.
ഒരു ബോഡി ബോഡിയാണോ?
സായിപ്പും അല്ല കേട്ടോ, സായിപ്പും അല്ല. ആ കാലിന് നല്ല വേദന, നടക്കാൻ പറ്റത്തില്ലല്ലോ ഭഗവാനെ.
വലിച്ച കിടക്ക
പണി കിട്ടൂ. മുകളിലെ പിള്ളേർക്ക് കഞ്ഞി കൊടുക്കണ്ടേ?
അരിപ്പടിക്ക് പോകണം, അരിപ്പടിക്ക് പോകണം.
അരിപ്പൊടിക്കും നിക്കിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നിക്കിനെ അയച്ച് കെട്ടണമല്ലോ. ആ അയച്ച് പാത്രം കഴുകണമല്ല കേട്ടോ. ഇവിടെ അപ്പം ചുട്ടതിൻ്റെ പുളിമാവ് ഇരിക്കണത്. ഇവിടെ കുറേ വെച്ചുകെട്ടുകളൊക്കെ ഉണ്ട്, വെച്ചുകെട്ടുകളൊക്കെ ഉണ്ട്. അപ്പം ചുട്ടതിൻ്റെ പുളിമാവ് ഇവിടെ വച്ചേക്കാൻ പറയും. അത് തന്നെ തന്നെ എടുത്ത് വയ്ക്കും. അപ്പത്തിന് അരച്ച് വയ്ക്കും, ഒക്കെ ചെയ്ത് തരും. കാല് എന്നെങ്കിലും പുരട്ടട്ടെ. മീൻചാർ ഇത് ഇത് ഇരിക്കണം. ഈ ചെറിയ പാത്രത്തിൽ അവനും വലിയ പാത്രത്തിൽ നിൽക്കും. ആ ഇരിക്കട്ടെ. ചേ ഈ കാല് പണ്ടൊന്ന് വീണതായിരുന്നു. തുറന്നിട്ടാരേ ഇവിടെ വേദനയാ, മടിഞ്ഞു പോവുമെന്നൊരു സംശയം. ഞാൻ പോവാ, കഥ തുറന്ന് അവർക്ക് കഞ്ഞി കൊടുക്കാം. ഞാനിക്കുട്ടി എങ്ങോട്ട് പോവാ? ഞാനിക്കുട്ടി ഞാനിക്കുട്ടി സന്ധ്യയ്ക്കുമ്പോൾ കഞ്ഞി കൊടുത്തേക്കുവാണെങ്കിൽ ആ പണിയങ്ങ് തീർന്നിരിക്കുമല്ലോ എന്നോർത്താണ് കൊടുക്കാൻ. അതുപോലത്തേനും കാലും എല്ലാം വേദന. നിക്ക് കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ അയ്യോ എനിക്ക് മുള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങും. അവളെ എന്നിട്ട് അയച്ചു കേട്ടോ. ഞാനിക്കുട്ടി ഇങ്ങ് പോരെ, കൊതുക് കടിക്കും, ബാ ബാ. ആ വീടിനകം കാണിച്ചു തരാം. വീട് വിൽക്കാനിരിക്കുവാണേ. ഇത് ഇതാണ് ഹാള്. ഹാള് കതക് ഇതിൻ്റെ അവിടുന്ന് കയറി വരുമ്പോൾ അവിടെ ജനൽ, ഒരു മൂന്ന് പാളി ജനൽ. അവിടെ ഇൻവേർട്ടർ വെച്ചേക്കണാണേ. ഇത് ഷോക്കേസിന് അടപ്പൊന്നുമില്ല കേട്ടോ. ബെല്ല വിളിച്ചു തുടങ്ങി. കഞ്ഞിയാടി നമ്മുടെ ബെല്ല വിളിക്കുന്നുണ്ട്. ഹാളിൽ നിന്ന് വന്നിട്ട് വലത് സൈഡിലേക്ക് ഒരു റൂം. ഇത് ഇവിടെ ഒരു റൂം. ഇത് ബാത്ത് ബാത്റൂം ഇല്ലാത്ത റൂമാണ്. അവിടെ അടുക്കള, അവിടെ ബാത്റൂം അല്ല കേട്ടോ. അത് നേരെ ഒരു പാസ് പാ അങ്ങോട്ടേക്കൊരു ജനൽ. ഇതിവിടെയാണ് രണ്ട് റൂമുകൾ.
ഇതൊരു ബെഡ്റൂം. ആ ബെഡ്റൂമിൻ്റെ അവിടെ അവിടെ ബാത്റൂമുണ്ട്. ആ ബാത്റൂമിൻ്റെ ഭിത്തിയാണ് ഈ കാണുന്നത്. ഈ സൈഡിലൊരു ബെഡ്റൂം, അതിൻ്റെ അതിൻ്റെ ബാത്റൂമിൻ്റെ ഭിത്തിയാണ് ഇത് ഈ കാണുന്നത്. അടുക്കള, അതിൻ്റെ അപ്പുറത്തേക്ക് വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. ഞാനിക്കുട്ടി പപ്പയുടെ പുറം നടക്കുക വേണ്ട, കുണിക്കി കുണിക്കി വരുന്നു. ആ ബെല്ല വരാടി ബെല്ല, ചോറ് താടി ചോറ് താടി എന്ന് പറഞ്ഞോട് കിടന്ന് വിളിക്കുന്നു. നിക്കി വിളിച്ചു തുടങ്ങി. കഞ്ഞി തന്നാൽ മാത്രം പോരാ, പുറത്തിറക്കി കെട്ടണം. കയ്യ് കാല് പയ്യെ പയ്യെ വെച്ച് വേണം ഇറങ്ങിപ്പോവാൻ. അമ്മേ, ഇവിടെ ഇന്നാളൊന്ന് ഉരുണ്ട് വീണല്ലേ, ഇനി ഉരുണ്ട് വീഴാൻ പറ്റില്ല. ഇത് തിന്നാടാ. ഏ അവൻ കോഴിക്കാല് തിന്ന്, ചോറ് തിന്നില്ല. ചോറ് അവൻ കുറച്ച് കഴിഞ്ഞ് കഴിക്കാൻ വെച്ചേക്കുവാണേ. എന്നെ കുത്തിയിടല്ലേ. കൊതുക് കടിക്കുന്നുണ്ടോടാ? കൊതുക് കത്തിക്കാട്ടോ. അവനെ മടുത്ത് കിടക്കണാണേ. ഇങ്ങോട്ടോടി ഇങ്ങോട്ടോടി ഇങ്ങനെ ഓടി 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 മടുത്തിട്ട് പോയി കിടക്കണതാ. ഭയങ്കര ഓട്ടം. ഞാൻ അന്നേരം ഫോൺ അകത്തിറന്ന് എടുത്ത് വന്നപ്പോൾ തന്നെ ഓട്ടം കഴിഞ്ഞ് അവൻ പോയി കിടന്നു. തിണ്ണയിലേക്ക് കയറും, മുറ്റത്തേക്ക് ഇറങ്ങും, തിണ്ണയിലേക്ക് കയറും, മുറ്റത്തേക്ക് ഇറങ്ങും. വാ ഒന്നേ, മടുത്ത ഓടി ഓടി മടുത്തോടാ വാ. ചോറൊക്കെ ഉണ്ടതാണേ. ചോറുണ്ട് കഴിഞ്ഞിട്ട് ഞാൻ അഴിച്ചു വിട്ടതാണ്, അപ്പം ഇടണമെങ്കിലും മൂത്രം ഒഴിക്കണമെങ്കിലൊക്കെ. എന്നിട്ട് കുറേ നേരം ഞങ്ങളിവിടെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് കൂട്ടിക്കയറ്റും. അവൻ മുഴുവൻ ചോറ് കഴിക്കില്ല ഇപ്പം, ഇവിടെ വച്ചേക്കും. എന്നിട്ടത് കുറേ രാത്രിയൊക്കെ ആകുമ്പോൾ കഴിക്കും. ഞാൻ അത്രയും ചോറ് കൊടുക്കും. അവന് ഇടയ്ക്ക് വിശന്നെങ്കിലും നിർത്തുന്നുണ്ട്. വന്നേടാ.
അവിടെ എന്നാ കിടന്നു. ഇനി ഉരുളാൻ. ജാനു ജാനു വന്ന് പപ്പയോട് ഏതാണ്ട് ചോദിക്കുവാണ്. എന്നാന്ന് അവൾക്ക് മാത്രമേ അറിയാവുള്ളൂ. ആ ചേപ്പിക്കും. എന്നാന്ന് അവൾ ഉദ്ദേശിക്കണമെന്ന് അവൾക്കറിയാവുള്ളൂ.
ഞാൻ കാണിച്ചു.
തോയിക്കുത്തനേ തോയിക്കുത്തനേ,
തല തല.
എല്ലാവരും കിടന്നുറങ്ങി കഞ്ഞിയൊക്കെ കുടിച്ചല്ലേ?
സന്ധ്യ സന്ധ്യകളില്ലേ?
ആ ഉണ്ട്.
മൂത്താ മൂന്നാ.
അവനോട് ഉണ്ടോന്നായിരിക്കും, ഞാൻ ചോദിച്ചില്ല. എല്ലാവരും കയറി കിടന്നോ? അമ്മച്ചീനെ വിളിക്കാത്തന്നാ? അമ്മച്ചീനെ വിളിക്കാത്തന്നാ? ഞാനു ടോമി അമ്മച്ചീനെ വിളിക്കാത്തന്നാ?
പിന്നെ മുട്ട കഴിക്കാതെ നോക്കാം.
ഏ
എന്നാ നീ പറഞ്ഞില്ലേ? മുട്ട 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 നിന്റെ എന്നെ മുട്ട അറിയാം.
ആ പരിപാടി കാണുന്നില്ലേ? മുറത്തെ ആ കാലിൻ്റെ കുഴയ്ക്ക് വേദന നടക്കത്തില്ലല്ലോ. ജാനകിയേ, ജാനകി നേരത്തെ ഒന്ന് കിടന്നു. ടോബിക്കുട്ടനും ഇവിടെ ഒന്ന് കിടന്നു. കാർന്നവരും വന്ന് കിടന്നു.
ഞാൻ വന്നത് തുണി വിളിച്ചു.
ആ പരിപാടി കാണില്ലേ?
ഞാൻ തുണി എന്നാ ഇപ്പൊ തുണി തുറിച്ചു പിള്ളേർക്ക് കൊടുക്കുമല്ലോ.
തുണി ഏ
ഇപ്പൊ തുണി വിളിച്ചു കൊടുക്കാം.
തുണിയോ?
ആ നീല ആ നീല അത് അത് കിടക്കുമല്ലോ.
ഈ പുതപ്പ് ഇത് അവൻ്റെ വിരിക്കാം, അവൻ്റെ നോക്കാം.
ഞാൻ വിളിച്ചു കൊടുക്കാം.
ഞാനും ഒന്നും കിടക്കൊന്നുമില്ല. ആരെങ്കിലും കിടക്കണേ മഴ തണുപ്പൊക്കെ അവരൊക്കെ കിടക്കൂലെന്നേ.
ആ നീട്ടി ആ നീട്ടി പിടിച്ചോ, നീട്ടി പിടിച്ചോ, ആ നീട്ടി പിടിച്ചോ.
നീട്ടി വിരിച്ചാലും നീട്ടാതെ വിരിച്ചാലും അവർ കിടക്കില്ല.
നോക്കണ്ട. അത് ചേന പിള്ളേരും കൂടെ ചെറിയ കളിക്കാം.
തണുപ്പാണെങ്കിൽ കിടക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കിടന്നോ.
ഇവിടെ അതേ കിടക്കുന്നത് പിന്നെ
ആ ഇവിടെ കിടന്നോ. ഞാനും ഞാനുകുട്ടീനെ ഞാനുകുട്ടിയും ജോയിക്കുട്ടീനെ ഇവിടെ കിടന്നോ. ഇടാ ഇതേ കിടന്നടാ പൊട്ടാ. ഇതാ ഇതേ കിടന്നോ. ഇത് അവൻ്റെ പുതപ്പാണേ, അവനെ എടുത്തോണ്ട് പോകുന്നില്ല.
കണ്ടില്ല, കണ്ടാൻ തോന്നുന്നു.
ആ കാല്
ആ ആ
എന്നിട്ട് കള്ളക്കളി കുഞ്ഞിരിക്കണേ. അവക്ക് ഓ തലയൊക്കെ പൊക്കി തുടങ്ങിയോ? ഏ ഞാൻ ആ മുകളിൽ ആ കോഴി ഒരു കൊത്തതിനെ അതിനെടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണേ. രാവിലെ കുറച്ച് ബീൻസുകൾ അരിഞ്ഞ് വെച്ചത്, ചെറുപയർ, കോഴിക്കാൽ, അരി, സവോള അരിഞ്ഞ് വെച്ചേക്കുന്നത്, ഉണക്കമീൻ വറുത്ത് വെച്ചേക്കുന്നത്. ചേട്ടാ ചായ. ആ നിങ്ങൾക്ക് കാപ്പിയാണോ?
ആ നീ
എനിക്ക് കാപ്പി വേണ്ട. ഈ തീ കടത്തി ഞാൻ പറയാത്തത് ഞാൻ ഓരോന്ന് സെറ്റാക്കി വെച്ചേക്കല്ലോ. അതൊന്ന് വാങ്ങാവോ?
ആ ചെറിയ നേരോ
കഞ്ഞി, പിള്ളേരുടെ കഞ്ഞി, ഇത് മനുഷ്യരുടെ കഞ്ഞി. എന്താ?
അത് ആ ചെറിയ ഇത് പറക്കണ.
ഏ ആ ചെരുവും തരണോ? ചെരുവും തരണം.
ആണ്ടവനെ.
ഞാനെല്ലാം കോഴിക്കോട് കോഴിക്കോട് എടുത്ത് വെച്ചു.
ഓഹോ.
താഴ്ത്ത താഴ്ത്താൻ വെച്ചു. ഇത് രാവിലെ എടുത്ത് വെക്കും. എൻ്റെ വെള്ളത്തോട് ഒഴിച്ച് ഒഴിക്കും.
ഏ
ഇത് അഞ്ച് രാവിലെ എടുക്കുള്ളൂ.
ആ
എന്താ അവിടെ വെള്ളം ഒഴിച്ച്.
നമ്മൾ നമ്മൾ രണ്ടപ്പൻ്റെ മക്കളല്ലേ, എന്നിട്ട് രണ്ട് സൈസ് സ്വഭാവം കാണൂലേ? ഒരു സ്വഭാവം പറ്റില്ലല്ലോ. ഏ മോഹൻലാൽ പറയണ പോലെ എൻ്റെ തന്തയല്ല നിൻ്റെ തന്ത, മനസ്സിലായില്ലേ? എൻ്റെ തന്തയല്ല നിൻ്റെ തന്ത മോഹൻലാൽ പറഞ്ഞ കേട്ടോ, അല്ലാണ്ട് ഞാൻ പറഞ്ഞല്ല. എന്നത് ഈ കുറക്കണം.
നൂറ് നാല് മണി പറഞ്ഞു.
ഏ
നേരത്തെ ഇറങ്ങുന്ന സ്കൂൾ.
എന്തിനാ നേരത്തെ വരാനാ? എന്നാടാ വന്ന് കുത്തിയിരിക്കണത്? ഏ വിശക്കുന്നുണ്ടോ? വിക്കറ്റ് വേണോ? വാ,
കൊടുക്കലോ കൊടുക്കലോ.
വിക്കറ്റ് വേണ്ടല്ലോ. ആ വിക്കറ്റൊന്നും ഇല്ല പാത്രത്തിൽ. ചെറുക്കൻ ഇന്നലെ ബിസ്ക്കറ്റ് തിന്നണേ. ജാനകിയേ മോനെ എത്തുന്നോ? ഒരു ജാനകി ഉണ്ടായിരുന്നു, കാണാനില്ലല്ലോ. ആ അപ്പീരാൻ പോയതാണോ മതി. ആ അവളുണ്ടല്ലോ മുറ്റത്ത്, ആ ദൂരെ പോയി അപ്പിയൊക്കെ ഇടുള്ളൂ. ആനക്കുട്ടി വന്നേ, വാ. ഞാനു ജാനു, എനിക്ക് ആ ചെറുക്കനവിടെ കുഴി ഉണ്ടാക്കി വെച്ചേക്കണം. ആ പൊട്ടങ്കണാപ്പനവിടെ ഒരു കുഴി ഉണ്ടാക്കി വെച്ചു. കുക്കർ പയറ്, പുട്ടും പയറും മതി. പുട്ട് തിന്ന് ഞാൻ ഇന്നും വിൽക്കണോ? ഏ പുട്ട് തിന്നാ വിൽക്കുവോ?
ഏ കുട്ടം
ഞാൻ തിന്നാൽ വിൽക്കുവോന്ന്.
വെള്ളം കുടിയാ, വെള്ളം കുടിക്കാം. ചായ ചായ എന്താ
ഞാൻ പുട്ട് തിന്ന് വിൽക്കി ഇന്നാൾ ചവാറായതായിരുന്നു. തേങ്ങ പൊട്ടിക്കട്ടെ.
കുളി കഴിഞ്ഞ് വന്നെ മലിക്കേ ഞാൻ തിന്ന് ചിക്കൻ.
ഇത് മുളച്ച തേങ്ങയാണല്ലോ ഇപ്പോൾ തന്നെ. ഇത് പൊങ്ങ്, ഒരു കുഞ്ഞു പൊങ്ങ് കിട്ടി. ഈ മുളച്ച തേങ്ങ ചിരണ്ടുമ്പോഴത്തേനും അതിന് പാല് കുറവായിരിക്കും, പിരുപിരുപുരാന്ന് ടേസ്റ്റ് കാണില്ല. ആ ഇനി കടിഞ്ചായ കുടിക്കാമല്ലോ പിള്ളേരെ, വാ ഞാൻ കടിഞ്ചായ കുടിക്കാം. ഞാനിക്ക് വന്നു. ആ ജാനകി വന്നേ. ജാനകി അമ്മ കടും ചായ കുടിക്കട്ടെ. ബീൻസ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനാണ്. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്. ഉപ്പിൻ്റെ കിണർ പറ്റാറായി, ഉപ്പ് മേടിക്കണം. ബീൻസ് ഇട്ട് കൊടുക്കാം. വാരി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് വെള്ളമുള്ളത് അതിനകത്തേക്ക് പോകാതിരിക്കും. അല്ലെങ്കിൽ വെള്ളവും കൂടെ കൂടി
നമുക്ക് ഓരോ കൊടുക്കണം കേട്ടോ.
കൊടുത്താറ ഏ കൊടുത്താരല്ല. ആദ്യം അതിൻ്റെ വെള്ളം പറ്റിക്കണം, എന്നിട്ട് വേണം തീ കുറച്ച് വയ്ക്കും. ഈ പിള്ളേരുടെ ചോറ് ആയിട്ടുണ്ട്. ഇത് ഞാനിക്കുട്ടി വന്നിരിക്കുന്നത് കണ്ടോ? ഞാനിക്കുട്ടിക്ക് വിശന്നിട്ടാണ് ഞാനിക്കുട്ടി സൂത്രം കാണിച്ചിട്ട് കേട്ടോ. തേങ്ങ ചിരണ്ടി വെച്ചേക്കണേ. ഈ സാധനം ചിരണ്ടിയതാണ്. ചിരണ്ടിയത് ഇങ്ങനെ ഇരിക്കും. ചിരട്ട മുഴുവൻ ചിരണ്ടിച്ചടിക്കും. നമ്മൾ ചെല്ലാനായിട്ട് ഒരു മിനിറ്റ് താമസിച്ചാൽ മുഴുവൻ ചിരണ്ടി വരും. ഈ മോരുകറി ഉണ്ടാക്കാൻ തേങ്ങയും ജീരകവും മുളകിട്ടില്ല, പച്ചമുളക് അരിഞ്ഞിടാന്നോർത്ത് ഇട്ടില്ല. അടപ്പും ആ അരച്ചെടുക്കട്ടെ. എന്തിനാ നീ മടി കയറിയിരിക്കണേ?
ഇവിടെ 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 ലാസ്റ്റിക്ക ഇവിടെ എങ്ങനെ വിചാരിക്കണം.
എലാസ്റ്റിക്.
കള്ളിപ്പാറ് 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 കള്ളിപ്പാറ്.
ടോബി തേടാ വാടാ.
ഞാൻ ഇച്ചിരി ചീരയില എടുത്തോണ്ട് വരട്ടെ മോര് കറി വയ്ക്കാൻ. നിങ്ങളാരും കേട്ടിട്ടുണ്ടോ ചീരയില ഇട്ട് മോര് കറി വയ്ക്കുന്നത്? ഞാൻ വയ്ക്കും. മുരിങ്ങയില ഇട്ട് വെച്ചാലും നല്ലതാണ്, ചീരയില ഇട്ട് വെച്ചത് നല്ലതാണ്. ചീരയില എന്ന് പറഞ്ഞാൽ ഈ സന്യാസി ചീര, ഈ ചീര. അക്കുവേ അക്കു എന്നാ എന്താ അവിടെ രണ്ട് ചെവി കണ്ടോ? ഇടയ്ക്കവിടെ നോക്കും. എന്താ റംബുട്ടാൻ, റംബുട്ടാൻ, അത് റംബുട്ടാൻ, അത് ഹൈബ്രിഡ് റംബുട്ടാൻ. അതിന് മധുരമല്ല, നല്ല ദേശക്കട്ടിയാണ്, തിന്നാൻ നല്ല രസമാണ്. ഈ ഷുഗറുകാർക്കൊക്കെ കഴിക്കാവുന്ന സാ റംബുട്ടാനാണ്, മധുരമില്ല. ജാനിക്കുട്ടി എന്നോട് കയറി കിടക്കണേ, എന്നാ പറ്റിയേ? ഞാനേ മോരുകറി ഉലുവയും കടുക് ഇട്ടിട്ടുണ്ട്. തുള്ളി മുളക് പൊടി ഇടണം. തേങ്ങയുടെ കണ്ട കറുത്ത കളറ്. അരപ്പ് വെന്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി, ആവശ്യത്തിന് ചാറ്. ഇപ്പോൾ വരാടാ. മോരുകറി ഉണ്ടാക്കിയത് പുട്ടടുപ്പത്ത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനി ചെറുപയർ കറിയും കൂടെ ഉണ്ടാക്കണം. ജാനിക്കുട്ടി ജാനിക്കുട്ടി വന്നിരിക്കുകയാണ്. ചെറുപയർ കുറച്ച് ചിരട്ടത്തേങ്ങ അങ്ങനെ ഇട്ടേക്കാം. ഇത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണ്ട, ഇത് വെച്ചേക്കാനൊന്നും കൊള്ളത്തില്ല. ചിരട്ടത്തേങ്ങ തേങ്ങ ചിരട്ടി തരും, പക്ഷേ ചിരട്ടു ചിരട്ട ചിരണ്ടുന്നുള്ളൂ. നമ്മൾ വെള്ള വെളുത്ത കറി വെക്കണമെങ്കിൽ റിസ്ക്കാണ്. വെളുത്ത കറി വെക്കണമെങ്കിൽ നമ്മൾ ചിരണ്ടിക്കണം. പുട്ടും ചെറുപയറും പപ്പടവും. എന്താ എനിക്ക് ഞാൻ സാധാരണ ചാറ് പോലെയാണ് ഉണ്ടാക്കാറ്. ഇത് ചാറ് പോലെയല്ല, ഇന്ന് ഇങ്ങനെ ഇരിക്കട്ടെ. എന്നും ഒരു കൂട്ടം കറി തന്നെ ഇങ്ങനെ ഉണ്ടാക്കണത്. ഇച്ചിരി നേരം തിളയ്ക്കണം, എന്നാലേ ഉപ്പ് എല്ലായിടത്തും പിടിക്കണമെങ്കിൽ ഇളക്കി കൊടുക്കണം. ഉപ്പിടാണ്ടാണല്ല വേവിക്കുന്നത്, അതുകൊണ്ട് പുട്ട് റെഡിയായോ നോക്കട്ടെ. പുട്ടിന് പുട്ട് റെഡിയായി. കരിയണം മണം എന്നാ. ആ കുഞ്ഞു ടോബിനെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അവൻ ഇതിലെ പോയോ എന്തോ, അവന് റോട്ടിലെങ്ങാൻ പോകുമെന്നറിയില്ല. ശരി, പപ്പടം കാച്ചി എണ്ണ ഇരിപ്പുണ്ട്, അതിനകത്തേക്ക് നമുക്ക് പപ്പടം കാച്ചാം.